അപ്പൊ നമ്മൾ എഡിയുമായിട്ടുള്ള നവീൻ ബാബുവിന്റെ മരണവും വൻ ദുരൂഹതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പൊ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ naveen babu ആരാണ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒട്ടുമിക്ക മലയാളികൾക്കും ഈ ഒരു സംഭവം സുപരിചിതമായിരിക്കും. എന്തായിരുന്നു സംഭവം? കുറച്ചാഴ്ചകൾക്ക് മുമ്പായിരുന്നു വർഷങ്ങളോളം എഡിയുമായി പ്രവർത്തിച്ച പുള്ളിക്കാരന്റെ സെന്റ് ഓഫ് പാർട്ടി നടക്കുന്നത്. അങ്ങനെ സെന്റ് ഓഫ് പാർട്ടിയിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ p p divya വലിഞ്ഞു കയറി വരുന്നു. എന്നിട്ട് പുള്ളിക്കാരനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിക്കുന്നു. ഒരു പെട്രോൾ പമ്പ് ഉടമയിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചു എന്ന രീതിയിൽ പുള്ളിക്കാരി അവിടെ സംസാരിക്കുന്നു. എന്നിട്ട് നവീൻ ബാബുവിനെ നാറ്റിച്ചിറങ്ങി പോകുന്നു. അതിനുശേഷം നമ്മൾ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് അന്ന് രാത്രി തന്റെ സ്വന്തം നാടായ കണ്ണൂരിലേക്ക് പോകാനിരുന്ന naveen babu സ്വന്തം മുറിയിൽ തൂങ്ങി മരിച്ചു എന്നുള്ളതാണ്. അപ്പൊ ആദ്യമൊക്കെ നമ്മളെല്ലാവരും കരുതിയത് p p ദിവ്യയുടെ ആരോപണത്തിൽ മനം നൊന്ത് പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അതല്ല സത്യം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അല്ലേ? അവിടെയാണ് ട്വിസ്റ്റ് കിടക്കുന്നത്. അതായത് നവീന്റെ ഡെഡ് ബോഡി കണ്ട പോലീസുകാർ ആ സമയത്ത് ഒരു ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാണെങ്കിൽ ആദ്യമായി ഒരു ഡെഡ് ബോഡി കാണുന്ന സമയത്ത് പോലീസുകാർക്ക് മനസ്സിലായ കാര്യങ്ങൾ എഴുതി തയ്യാറാക്കിയ ഒരു കുറിപ്പാണത്, റിപ്പോർട്ടാണ്. അങ്ങനെ ആ റിപ്പോർട്ടിൽ പോലീസുകാർ എഴുതി വെച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടാണ് ഇപ്പൊ നവീൻ ബാബുവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വീണ്ടും വിവാദമാവാൻ കാരണം. കാരണം അവിടെ എല്ലാവരും ചോദിക്കുന്നത്, ഇവിടെ naveen babu തൂങ്ങി മരിച്ചു എന്നാണല്ലോ പറയുന്നത്. തൂങ്ങി മരിക്കുന്ന ഒരാളുടെ അടിവസ്ത്രത്തിൽ എങ്ങനെയാണ് രക്തക്കറ വരാ? ഒരിക്കലും വരത്തില്ല. രക്തക്കറകളോ പാടുകളോ വരുന്നുണ്ടെങ്കിൽ അത് കഴുത്തിന് അവിടെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കണം അല്ലെ? ഒരിക്കലും അടിവസ്ത്രത്തിന് അവിടെ വരത്തില്ല. അപ്പൊ അവിടെ ഒരു ദുരൂഹതയില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അതിനേക്കാളും ഞെട്ടിച്ച മറ്റൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എവിടെയും ഈ രക്തക്കറയുടെ കാര്യം പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ അടിവസ്ത്രത്തിൽ കണ്ട രക്തക്കറയെ കുറിച്ച് എവിടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നില്ല. എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിനെക്കുറിച്ചൊരു പരാമർശം നടത്തിയിട്ടില്ല? ഇതാണ് ആളുകൾ ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. മാത്രവുമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മെയിനായിട്ട് എടുത്തു പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ശരീരത്തിൽ പുറത്തെവിടെയും മുറിവുകളോ പാടുകളോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ രക്തക്കറ എവിടുന്ന് വന്നു? ഒരു പക്ഷേ ആന്തരികമായിട്ട് എന്തെങ്കിലും മുറിവുകൾ ഉണ്ടായിരുന്നിരിക്കണം അല്ലെ? ആന്തരികമായി ക്ഷതമേറ്റിരിക്കണം. പക്ഷെ ആന്തരികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് എവിടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ്. അതും ഒരു ദുരൂഹതയാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി പലപ്പോഴും ഇത്തരം കേസുകളിലൊക്കെ ആന്തരിക അവയവങ്ങളുടെ ചില സാമ്പിളുകൾ എടുത്തിട്ട് രാസപരിശോധനയ്ക്ക് വിധേയമാക്കാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു രാസപരിശോധന നടന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയായിരുന്നു അത്? ഈ രാസപരിശോധന നടത്തി കഴിഞ്ഞാണെങ്കിൽ പല കാര്യങ്ങളും തെളിയിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ മനഃപൂർവ്വം രാസപരിശോധന ഒഴിവാക്കി. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ആരുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി ഇത് ആത്മഹത്യയാക്കി മാറ്റുകയല്ലായിരുന്നോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കേസിൽ വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് അല്ലെ? ഇവിടം കൊണ്ടൊന്നും ഈ കേസിൽ ദുരൂഹത അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, naveen babu മരിച്ച ദിവസം നവീൻ ബാബുവിന്റെ മരണ വാർത്ത അറിഞ്ഞ് നവീന്റെ മൂന്ന് കുടുംബക്കാർ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ പുറപ്പെടുന്ന വേളയിൽ നവീന്റെ കുടുംബക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരിക്കലും പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യരുത് എന്ന്. അതിന് കാരണമായവർ പറഞ്ഞത് നവീൻ ബാബുവിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച p p ദിവ്യയുടെ വാർഡാണത്. പുള്ളിക്കാരിക്ക് കാര്യങ്ങൾ ഇടപെട്ട് അവിടെ തിരിമറി നടത്താൻ പറ്റും. മാത്രവുമല്ല, ഈ കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറയുന്ന പെട്രോൾ പമ്പ് ഉടമ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ ജോലി ചെയ്യുന്നത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്. അപ്പൊ പുള്ളിക്കാരനും അവിടെ കാര്യങ്ങൾ ഇടപെട്ട് തിരിമറി നടത്താലോ. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും എവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്താലും പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യരുത് എന്ന് നവീന്റെ കുടുംബക്കാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നുള്ളതാണ്. എന്തിനു വേണ്ടി? അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ ബോഡി ദഹിപ്പിക്കാനുള്ള നടപടികളിലേക്ക് കടന്നു എന്നുള്ളതാണ്. എന്തിനായിരുന്നു അത്? കാരണം ബോഡി ദഹിപ്പിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാണെങ്കിൽ അത് റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയില്ലല്ലോ. കാരണം ദഹിപ്പിച്ചു കഴിഞ്ഞല്ലോ. കുഴിച്ചിട്ട ബോഡി ആണെങ്കിൽ നമുക്ക് വീണ്ടും തിരിച്ചെടുത്ത് റീപോസ്റ്റ്മോർട്ടം ചെയ്യാം. പക്ഷെ ദഹിപ്പിച്ച ബോഡിയിൽ ഒരിക്കലും റീപോസ്റ്റ്മോർട്ടം നടക്കത്തില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കില്ല പെട്ടെന്ന് ബോഡി ദഹിപ്പിക്കാനുള്ള നടപടിയിലേക്ക് കടന്നത്. ശരിക്കും ഒരു റീപോസ്റ്റ്മോർട്ടത്തിന് സ്കോപ്പ് ഈ കേസിൽ ഉണ്ടായിരുന്നെങ്കിൽ പല ട്വിസ്റ്റുകളും സംഭവിച്ചേനെ. പക്ഷെ അതിനുള്ള എല്ലാ പഴുതുകളും ഈ കേസിൽ അടയ്ക്കപ്പെട്ടു എന്നുള്ളതാണ്. എന്നിരുന്നാലും naveen babu മരിച്ച അടുത്ത ദിവസം നവീൻ ബാബുവിന്റെ വസതിയിലേക്ക് ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. നവീൻ ബാബുവിന് അടുത്തറിയാവുന്ന ഒരു സ്ത്രീയാണത്. പുള്ളിക്കാരി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും naveen babu ആത്മഹത്യ ചെയ്യത്തില്ല, ഇതിൽ ദുരൂഹതയുണ്ട്, ഇത് കൊലപാതകമാണ് എന്ന്. പക്ഷെ അന്ന് ആരും പുള്ളിക്കാരിന്റെ വാക്കുകൾക്ക് വില കൊടുത്തില്ല. വില കൊടുത്തില്ല എന്ന് മാത്രമല്ല, പുള്ളിക്കാരിന്റെ ഇന്റർവ്യൂ അന്ന് മലയാളി വാർത്ത ഇൻസൈഡ് എന്ന് പറയുന്ന ഒരു ചാനൽ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ ഒരു കാരണവശാലും പുറത്തു വിടരുത് എന്നൊരു താക്കീതും അന്ന് പലരും നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ഈ മലയാളി വാർത്ത ഇൻസൈഡ് പുള്ളിക്കാരന്റെ ഇന്റർവ്യൂ പുറത്തു വിട്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ കേസ് ഈ കുത്തിപ്പൊങ്ങി വന്ന സാഹചര്യത്തിൽ മലയാളി വാർത്ത ഇൻസൈഡ് ഈ ഇന്റർവ്യൂ പുറത്തു വിടുകയുണ്ടായി. നമുക്ക് എന്തായാലും പുള്ളിക്കാരെ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞത്. ചേച്ചി, നവീൻ സാറിനെ എങ്ങനെയാണ് അറിയാവുന്നത്?
ഞാൻ ചാരിറ്റിന്റെ പ്രവർത്തനമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ 18ഓളം NGOയിൽ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സാറിന്റെ ഓഫീസിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് വയസ്സായ സീനിയർ സിറ്റിസൺ ആക്ട് പ്രകാരമുള്ള ജാമ്യമില്ലാത്ത വകുപ്പ് 2009 ആക്ട് എടുക്കുന്നുണ്ട്. അപ്പൊ 2007 ആക്ട് എടുക്കുമ്പോൾ ജാമ്യം കിട്ടുന്നുണ്ട്. അപ്പൊ മക്കള് അവരെ വൃദ്ധസ്ഥാനത്തിലെത്തിക്കുന്ന കേസെല്ലാം വരുമ്പോൾ ഞാൻ സാറിന്റെ അടുത്ത് പോയിട്ടുണ്ട്. സാർ ആ ഓഫീസിൽ വന്ന മുതൽ പോയിട്ടുണ്ട്. ഒരു 5 വയസ്സ് ആരോടും മേടിക്കുന്നില്ല. അന്നേരം ആ സ്പോട്ടിന് തന്നെ രാജമാണിക്യ സാറെല്ലാം ചെയ്ത പോലെ, രത്തങ്കേക്ക് സാറ് ചെയ്ത പോലെ, മീർ മുഹമ്മദ് സാറ് ചെയ്ത പോലെ, പിന്നെ ബാലകിരൺ സാർ ചെയ്ത പോലെ ഏറ്റവും നല്ലൊരു കളക്ടറായിട്ട് അവിടെ ആരോട് കൈക്കൂലിയൊന്നും വാങ്ങിക്കാണ്ട് സത്യസന്ധമായിട്ട് പാവങ്ങളെ സഹായിക്കുന്ന നല്ലൊരു ADM ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ മാത്രമല്ല, അവിടുത്തെ പാവങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു നല്ലൊരു പ്രവർത്തകനാണ്. ഞാൻ ഇപ്പൊ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ADM എല്ലാ കളക്ടറുമായിട്ടെല്ലാം ബന്ധപ്പെടാറുണ്ട്. ചാരിറ്റിന്റെ ഭാഗമായിട്ട് നമുക്ക് അതിന്റെ ആവശ്യമുണ്ടാവും. അപ്പൊ ഇതിപ്പം എനിക്ക് ഇവിടെ ഈ വീട്ടിൽ വരാൻ കാരണം അല്ലെ, എനിക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് പത്രസമ്മേളനം നടത്തിയാൽ മതി. പക്ഷെ ഒന്ന് ഈ മരണത്തിന് അന്നേരം ആ സമയത്ത് കളക്ടറേറ്റിൽ നിന്ന് മീറ്റിംഗിൽ അവിടെ ഈ പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഇവരോട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചപ്പോ അതിൻ്റെ അകത്ത് പറയുന്നത് 98,000 രൂപ വാങ്ങിച്ചു എന്നാ. 98,000 രൂപ വാങ്ങിച്ചുവെങ്കിൽ അവരെ നുണപരിശോധന നാർക്കോ ടെസ്റ്റിന് അത് ആരാണോ വാങ്ങിച്ചത്, അതായത് കൊടുത്ത ആളുണ്ടാവില്ലേ അവർ പറയുന്ന ആള്, അവരെ നാർക്കോ ടെസ്റ്റ് ചെയ്യണോ? അത് ആ ഹൈക്കോടതി ഇല്ല.
കൊടുത്തു എന്ന് പറയുന്നേ ഉള്ളൂ, ഇതുവരെ തെളിവൊന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ അത് ഗവൺമെന്റിന്റെ ഒരു പെട്രോൾ പമ്പ് നടത്താമെന്നും പറയുന്നുണ്ട്. അവര് ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന് പെട്രോൾ പമ്പ് നടത്താനുള്ള അനുമതി ഇല്ലാന്ന് അറിയാലോ.
ഓക്കെ, ഇവർ പറഞ്ഞ മനസ്സിലായല്ലോ. അതായത് ഈ naveen babu കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറയപ്പെടുന്ന ഈ പെട്രോൾ പമ്പ് ഉടമ ഈ പരിയാരം മെഡിക്കൽ കോളേജിലെ ജീവനക്കാരനാണ്. അതായത് ഒരു സർക്കാർ ജീവനക്കാരനാണ്. സർക്കാർ ജീവനക്കാരൻ ഒരിക്കലും ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ തുടങ്ങാനുള്ള അനുമതിയില്ല. അങ്ങനെ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാർ മക്കളുടെയോ ഭാര്യയുടെ അമ്മയുടെ ഒക്കെ പേരിലായിരിക്കും തുടങ്ങുക. ഒരുപക്ഷെ ഇയാളും അങ്ങനെ തന്നെ തുടങ്ങിയതായിരിക്കണം. എന്തായാലും അയാളെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് അന്നേ ഈ യുവതി പറഞ്ഞതാണ്. ഒരുപക്ഷെ അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് പല സത്യങ്ങളും പുറത്തു വന്നേനെ. പിന്നെ അതിന്റെ കൂട്ടത്തിൽ യുവതി പറഞ്ഞു വെച്ച കാര്യം നല്ലൊരു ചാരിറ്റി പ്രവർത്തകനാണ് ഈ naveen babu എന്നുള്ളതാണ്.
പലപ്പോഴും പണത്തിന് ആവശ്യത്തിന് വേണ്ടി പുള്ളിക്കാരനെ സമീപിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് എന്തിനാണ് കൈക്കൂലി വാങ്ങിക്കേണ്ട ആവശ്യമല്ലേ? അതൊരു ചോദ്യം തന്നെയാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇവർ പറയുന്നുണ്ട്, നമ്മൾ അതൊന്ന് കേട്ടോക്കാം.
പിന്നെ ഒന്ന് രണ്ടെന്ന് വെച്ചാൽ അന്ന് പിന്നെ ഈ മരിക്കുന്ന ദിവസം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്നുണ്ട്. മുനീശ്വരൻ കോവിലിന്റെ അതിലെ കൂടി വീണ്ടും ആ താമസ സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം അവരുടെ കോളുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും.
യെസ്, ഇത് നല്ലൊരു ത്രെട്ടാണ്, നല്ലൊരു പോയിന്റ് ആണ്. കാരണം naveen babu മരണപ്പെട്ടു എന്ന് പറയപ്പെടുന്ന രാത്രി naveen babu സ്വന്തം വസതിയിൽ നിന്നും സ്വന്തം നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയ naveen babu റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീണ്ടും റൂമിലേക്ക് തിരിച്ചു വന്നാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. എന്തിനായിരുന്നു അങ്ങനെ ചെയ്തത്? അതൊരു ചോദ്യമാണ്. കാരണം ആത്മഹത്യ ആദ്യമേ തീരുമാനിച്ചുറപ്പിച്ചൊരു വ്യക്തിയാണ് എങ്കിൽ ഒരിക്കലും റെയിൽവേ സ്റ്റേഷൻ വരെ പോകില്ല. അയാൾ ആ റൂമിൽ തന്നെ ആയിരിക്കും ഇരിക്കുക, അവിടെ തന്നെ തൂങ്ങായിരിക്കും ചെയ്യുക. പക്ഷെ റെയിൽവേ സ്റ്റേഷൻ വരെ പോയിട്ട് തിരിച്ച് വന്നിട്ട് ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ പോയ സമയത്ത് എന്തോ നടന്നിരിക്കണം. അതുകൊണ്ടാണ് naveen babu തിരിച്ച് റൂമിലേക്ക് വന്നത്. അപ്പൊ തീർച്ചയായും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും റൂമിലേക്ക് തിരിച്ചു വരാനുണ്ടായ സാഹചര്യം ഇവിടെ പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തിനായിരുന്നു അയാൾ തിരിച്ച് റൂമിലേക്ക് വന്നത്? അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ത്രെട്ടാണ്. ഇതിനെ ചുറ്റിപ്പറ്റി അന്വേഷണം നടത്തിയാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ തെളിയിക്കാൻ പറ്റും അല്ലേ? എന്തായാലും ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഈ യുവതി ചില കാര്യങ്ങളും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ട് നിർത്താം.
പിന്നെ അത്രേ ആവശ്യമുള്ളൂ. എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഈ ഒരു റീ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും. കാരണം പരിയാരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമായിട്ട് ആകാൻ സാധ്യതയില്ല.
അവിടെ തന്നെയാണ് ഈ പരാതി കൊടുത്ത പ്രശാന്തിന്
നിങ്ങൾ എല്ലാവരും ഇവരുടെ ബോഡി ഒന്ന് സെർച്ച് ചെയ്യുക. ആരെങ്കിലും മർദ്ദിക്കോ എന്തെങ്കിലും ചെയ്ത് ശരീരത്തിന് പാടുകളുണ്ടോ? ഒരു കക്കൂസിൽ പോയിട്ട് തൂങ്ങി മരിക്കേണ്ട ഒരു വ്യക്തിയല്ല അദ്ദേഹം. അങ്ങനെ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഞാനല്ല, ഒരാൾക്കും അതിന്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഇത് ഞാൻ കേൾക്കാൻ ഹൈക്കോടതി ജഡ്ജി കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നിങ്ങളെടുത്ത് നിങ്ങൾ ചോദിച്ചോണ്ട്, അല്ലാണ്ട് ഞാൻ ആളെ നിങ്ങളടുത്ത് വന്നതല്ല. അപ്പൊ എനിക്ക് ഇതിന്റെ മരണത്തിന്റെ അകത്തുള്ള ദുരൂഹത എങ്ങനെയാണെന്ന് അറിയണം. ഇവരുടെ കോളുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഒരു റീപോസ്റ്റ്മോർട്ടം നടത്തിയാൽ സത്യസന്ധമായിട്ട് ഇവരെങ്ങനെയാണ് മരണപ്പെട്ടെന്ന് അറിയും. പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് സത്യസന്ധമായിട്ടുള്ള വിവരം കിട്ടൂല.
കാര്യം ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള
കോടതി അറിയാൻ വേണ്ടിയിട്ട്, ഹൈക്കോടതി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ആദ്യം പറയുന്നത്.
ദുരൂഹത ശക്തമായിട്ട് തന്നെ സംശയിക്കുന്നുണ്ടല്ലേ?
ആ ദുരൂഹത എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു പിന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഒരു മനുഷ്യൻ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇവരെ ആരോപിക്കുന്ന കുറ്റം 98,000 റുപ്യ മേടിച്ചു എന്നാ. ഈ മനുഷ്യൻ ഒരു 5 പൈസ ആരോടും മേടിക്കില്ല. പിന്നെ
അത് മാത്രമല്ല, 98,000 രൂപ വാങ്ങിക്കേണ്ട അത്ര ഗതികേടുണ്ടോ അദ്ദേഹത്തിന്?
ഇല്ല, ആ പൈസ ഒന്നും ആരും അങ്ങോട്ട് കൊടുത്തില്ലാണ്ട് ചായ കുടിച്ചിനാ വന്ന് ഭക്ഷണം കഴിച്ചിനാ വയസ്സായവരോട് ചോദിച്ച് അങ്ങോട്ട് പൈസ കീസയിലെ പൈസ എടുത്ത് കൊടുക്കുന്ന ഒരു പാവം വ്യക്തി ഇങ്ങോട്ട് ഒരാളുടെ പൈസ വാങ്ങൂല. പിന്നെ അത് നേരെ അവര് ഈ കൊടുത്തു ആരെങ്കിലും കൊടുത്ത ആരോപണം ഉന്നയിച്ചിട്ട് ദിവ്യ പറഞ്ഞല്ലോ, അവരെ നാർക്കോട്ടിക്സ് ചെയ്ത് സത്യസന്ധത തെളിയിക്കട്ടില്ലേ? അല്ലാണ്ട് ഇതിപ്പോ നമുക്ക് ആവശ്യം ഇതിന്റെ പരമ സത്യം അറിയണം.
ഏതെങ്കിലും ഒരു കേസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹമായിട്ട് സമീപിച്ച ഒരു അനുഭവം
കുറെ അനുഭവമുണ്ട്. ഇപ്പൊ ഇതിന് കുറച്ച് ഒരു 5-6 മാസം മുമ്പ് പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരാളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഞാൻ ചർച്ച് മാഡത്തിനോടെല്ലാം സമീപിച്ചപ്പോ ഇവരടുക്ക ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ആ മരണത്തില് പിന്നെ ദിവ്യയുടെ ഭർത്താവിടെ പരിയാരം മെഡിക്കൽ കോളേജിലുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് നാർക്കോ ടെസ്റ്റ് ചെയ്യേണ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ ഒരു പോസ്റ്റ്മോർട്ടത്തിൽ മരണമാണെന്ന് തെളിയിക്കണ്ടെങ്കിൽ, നാച്ചുറൽ ഡെത്ത് എന്ന് പറയണ്ടെങ്കിൽ അവിടെ സംഭവിക്കുന്ന എന്താന്ന് വെച്ചാല് അവരുടെ ആന്തരികാവയവം പരിശോധിക്കണം. ഭക്ഷണാവശിഷ്ടങ്ങൾ 400 ഗ്രാം ഭക്ഷണാവശിഷ്ടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് പരിശോധിക്കണം. ഇതൊക്കെ പരിശോധിച്ച് ലാബ് കൊണ്ടുപോയി പരിശോധിച്ചാലാണ് ഒരു വ്യക്തി ഇങ്ങനെയാണ് മരണപ്പെട്ടത്. ഇതൊന്നും കാണിക്കാണ്ട് നാച്ചുറൽ ഡെത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതിന് എന്ത് തെളിവ് എന്ത് പ്രൂഫാണ് കൊടുക്കാൻ പറ്റുക? അപ്പൊ അത് ഒരാളെ ദഹിപ്പിച്ചാൽ റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റില്ല. റീപോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് സത്യസന്ധമായിട്ടുള്ള അറിഞ്ഞാൽ മാത്രമേ റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ.
ഓക്കെ, നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് പുള്ളിക്കാരി പറഞ്ഞത് അല്ലെ? പുള്ളിക്കാരി കൂടെ കൂടെ പറഞ്ഞ കാര്യം എന്താണ്? റീപോസ്റ്റ്മോർട്ടം ചെയ്യണം, റീപോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നാണ്. പക്ഷെ അന്ന് പുള്ളിക്കാരി പറഞ്ഞ പോലെ റീപോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നെങ്കിൽ ഇന്ന് പല കാര്യങ്ങളും തെളിഞ്ഞേനെ. എന്തായാലും വല്ലാത്തൊരു ദീർഘവീക്ഷണം തന്നെ അല്ലെ? ഇന്നതൊക്കെ നടക്കുന്നു മുൻകൂട്ടി അറിഞ്ഞ പോലെയാണ് ഇവർ സംസാരിക്കുന്നത് അല്ലെ? എന്തായാലും സാധാരണ ഒരു ആത്മഹത്യ എന്ന് എഴുതി തള്ളിയെടുത്തു നിന്നും ഒരുപാട് ദുരൂഹതകളിലേക്ക് ഈ കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഒരു പക്ഷേ ഭാവിയിൽ ഇനി പല സത്യങ്ങളും മാറി നീക്കി പുറത്തു വരും. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.